നീ എന്തിന്, നിങ്ങളെന്തിന്, നീ എന്തിന്, നിങ്ങളെന്തിന്, ഇവിടെ ജാതി എന്തിന്, ഇവിടെ ജാതി എന്തിന്, ഇവിടെ മതമെന്തിന്, ഇവിടെ മതമെന്തിന്, ഇവിടെ നിറമെന്തിന്, ഇവിടെ നിറമെന്തിന്, ഇവിടെ വർഗമെന്തിന്, ഇവിടെ വർഗമെന്തിന്, നമുക്ക് നമ്മളാകാലോ.
ഇന്ത്യൻ ബഹുമുഖ പ്രതിഭയും പൗരാവകാശ പ്രവർത്തകനുമായ BR അംബേദ്കറുടെ സ്മരണയ്ക്കായി ഏപ്രിൽ 14-ന് ആചരിക്കുന്ന വാർഷിക ഉത്സവമാണ് ambedkar jayanti അല്ലെങ്കിൽ ഭീം ജയന്തി. 1891 ഏപ്രിൽ 14-ന് ജനിച്ച ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മദിനമാണ് ഇത്. ambedkar jayanti ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. അംബേദ്കർ തൻ്റെ ജീവിതകാലം മുഴുവൻ സമത്വത്തിനു വേണ്ടി പോരാടി. അതിനാൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഇന്ത്യയിൽ സമത്വ ദിനമായും ലോക വിജ്ഞാന ദിനമായും ആഘോഷിക്കുന്നു. ഈ ദിവസം അന്താരാഷ്ട്ര സമത്വ ദിനമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജാതീയതയും മത തീവ്രതയും പഴയ കാലത്തേക്കാൾ തീവ്രമായി കൊടികുത്തി വാഴുന്ന കെട്ടകാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ആഘോഷിക്കപ്പെടുന്ന ബാബാ സാഹേബ് അംബേദ്കറുടെ ജയന്തി ഈ ആഘോഷത്തിന് വളരെയേറെ ആനുകാലിക പ്രസക്തി കൽപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ambedkar jayanti വളരെ വിപുലമായി ആർഭാടപൂർവം ആഘോഷിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന സ്ഥലമാണ് karichara.
ശ്രീ ശരണ്യമോൾ KS മാധ്യമ പ്രവർത്തക മാഡത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കഴിഞ്ഞില്ലെങ്കിൽ I will put an end to my life with a bullet. ഒരു വെടിയുണ്ട കൊണ്ട്.
ഒരു പീഠമില്ല നാട് കേൾക്കണേ കേൾക്കണമേ കേൾക്കണേ കേൾക്കണമേ കേൾക്കണേ. എന്റെ രാജ്യം ഇന്ത്യ അത് ജന്തുരാജ്യം.
2 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിലെ ഏറ്റവും വലിയ ആകർഷണമെന്നത് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ബാബാ സാഹേബ് അംബേദ്കറുടെ ദർശനങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ട ഒരു പൊതുതലമുറയാണ് എന്നത് തന്നെയാണ്. അവർക്ക് പിന്തുണയുമായി മുതിർന്നവരുടെ ഒരു വലിയ നിരയും. പ്രൗഢഗംഭീരമായ ആഘോഷ രാവിലേക്കാണ് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വൈകുന്നേരം 5:30 ആരംഭിച്ച സാംസ്കാരിക സമ്മേളനം മാധ്യമപ്രവർത്തക ശരണ്യമോൾ KS ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ മാധ്യമ പ്രവർത്തകയല്ല, ഞാനൊരു മാധ്യമ സ്ഥാപനം നടത്തുന്നുണ്ട്. എനിക്ക് കീഴിൽ 4 സ്റ്റാഫുണ്ട്. ഞാൻ അങ്ങനെ ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം നമ്മളെപ്പോലെ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പലരും പറഞ്ഞെടുത്ത് നിന്ന് ഞാൻ തുടങ്ങി വെച്ചതാണ്. ഇന്ന് ഏപ്രിൽ 14-ന് എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് 2 മാസമാകുന്നു. നല്ല വ്യൂവേഴ്സ് ഉണ്ട്, നല്ല കണ്ടന്റുകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെല്ലാം ഞാൻ അംബേദ്കറെ ബാബയെ അറിഞ്ഞതിന് ശേഷം മാത്രം സംഭവിച്ച കാര്യങ്ങളാണ്. അതിന് മുന്നേ വരെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെപ്പോലെ സാധാരണ ജോലിക്ക് പോകുന്നു തിരിച്ചു വരുന്നു എന്നുള്ളൊരു വ്യക്തി മാത്രമായിരുന്നു. പക്ഷെ ബാബ അറിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായ തെളിച്ചമാണ് ഇന്ന് എന്നെ ഈ സ്റ്റേജിൽ എത്തിച്ചതും പിന്നീട് എന്നെ ഇപ്പോൾ ഉദ്ഘാടനത്തിന് വിളിച്ചതും ഉദ്ഘാടകയായിട്ട് സ്വീകരിച്ചതും. എന്താണെങ്കിലും ഞങ്ങൾക്ക് അധികം സമയമില്ല. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് നമ്മുടെ നാടൻ പാട്ടിനാണെന്ന് എനിക്കറിയാം. നമ്മൾ പൊതുസമൂഹത്തിൽ വരുമ്പോൾ അവർക്ക് അനുഭവിക്കുന്ന ഒരു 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 ഭയങ്കര പ്രശ്നമുണ്ട്. ആ പ്രശ്നമൊക്കെ നമ്മൾ നമ്മുടെ വിജയത്തിലൂടെ കാണിച്ചു കൊടുക്കുക, അല്ലാണ്ട് അവരോട് സംസാരിക്കാൻ നിന്ന് സമയം കളയരുത്. കൂടുതൽ കൂടുതൽ എന്താ പറയാ, ബാബ അറിഞ്ഞ് ബാബയുടെ വാചകങ്ങളുടെ അർത്ഥങ്ങൾ അറിഞ്ഞ് പെരുമാറുക. എല്ലാവരും പറയുന്നത് ഞങ്ങൾ അംബേദ്കറേറ്റ് ആണ്, അല്ലെങ്കിൽ ഞങ്ങൾ അംബേദ്കറെ ഫോളോ ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ബാബയെ പഠിച്ചിട്ടേ ഇല്ല. ഞാൻ ബാബയുടെ ഒരു ഫോളോവറാണ്. അദ്ദേഹത്തിന്റെ വളരെ കുറച്ച് വാക്യങ്ങൾ ഭയങ്കരമായിട്ടും ജീവിതത്തിൽ എടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ആ വാക്കുകളിലൂന്നിയാണ് ഞാൻ ഇപ്പോഴും ഈ ഒരു കുറേ നാളുകളിലായിട്ട് ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ വിളക്ക് കൊളുത്തിയത് എൻ്റെ അമ്മയോട് ചോദിച്ചറിയാം, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വിളക്ക് കൊളുത്തുന്നത്. ഞാൻ ബാബ അറിഞ്ഞതിന് ശേഷം ഞാൻ നിലവിളക്ക് കൊളുത്തിയിട്ടില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് പ്രാർത്ഥനയല്ല, ഞാനെല്ലാം ഇപ്പോൾ ചെയ്യുന്നത് എനിക്കത് വേണം, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയേ പറ്റുള്ളെന്ന് ഒരുതരം നമ്മൾ പറയില്ല, അടം പിടിക്കുന്ന വാശിയോടെ നേടിയെടുത്ത സാധനങ്ങളാണ്. പ്രാർത്ഥിക്കരുതെന്നല്ല, അത് ഓരോ എൻ്റെ പ്രാർത്ഥന എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് പിന്തുടർന്ന് വരുന്നവർക്ക് ഒരു വഴികാട്ടിയായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. അത് മാത്രമാണ്. പിന്നെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയുള്ള ഇതിനു മുന്നേ എനിക്ക് മുന്നേ ഒരു നമ്മുടെ ഒരു ആ പയ്യൻ്റെ പേരെങ്ങനെ, അനൂപ് സംസാരിച്ചപ്പം എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. അനൂപ് കുറേ മിസ്റ്റേക്കുകൾ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കാരണം ആദ്യം ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ ഇതിനപ്പുറത്തെ പരിഭ്രമമായിരുന്നു എനിക്ക് 2012. അന്ന് എന്നെ കൊണ്ട് കഴിയുമല്ലെന്ന് പറഞ്ഞ് എല്ലാവരും മാറ്റി നിർത്തിയ ഞാൻ ഇന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വെറുതെ ക്യാമറ വെച്ചാൽ മതി, ഞാൻ ടക ടക ടകയെന്ന് കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് അനൂപെ പേടിക്കണ്ട, അടുത്ത വർഷം അനൂപ് പൊളിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവുക, അതിനുവേണ്ടി കഷ്ടപ്പെടുക. ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, നിങ്ങൾ കഷ്ടപ്പെടുക. അത് നിങ്ങളുടെ വീട്ടിൽ നിന്നായിക്കോട്ടെ നാട്ടിൽ നിന്നായിക്കോട്ടെ, നിങ്ങൾ കഷ്ടപ്പെട്ടാൽ നിങ്ങളെ അത് തേടിയെത്തും. നിങ്ങൾക്ക് വേണ്ട സാധനം വേണം എന്ന് തന്നെ കരുതി പണിയെടുക്കുക, ഉറപ്പായിട്ടും കിട്ടും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. അതുകൊണ്ടാണ് പലരും എൻ്റെ അടുത്ത് വന്നിട്ട് സെൽഫി ചോദിക്കുന്നത്. എന്നെ സംബന്ധിച്ച് സെൽഫി എടുക്കാൻ വരുന്നവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം, അല്ലാണ്ട് എന്നെ അവിടെ കാണുന്നതല്ല. അവർക്ക് എന്നിൽ ഉണ്ടാക്കിയ ഒരു പ്രതീതി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് നാളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, സ്വന്തമായിട്ടൊരു ആഗ്രഹം ഉണ്ടാവുക, ആ ആഗ്രഹത്തിന് വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിക്കുക. ഒരുപാട് പ്രശ്നം ഉണ്ടാവും, ഒരുപാട്. അതെല്ലാം നമ്മൾ ഇങ്ങനെ തരണം ചെയ്താൽ ഇപ്പോൾ സിമ്പിളായിട്ട് ഞാൻ നിൽക്കുന്ന പോലെ എവിടെയെങ്കിലും ചെന്ന് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും അംബേദ്കർ ജന്മദിനത്തിന് എൻ്റെ വക ആശംസകൾ. ജയ് ഭീം.
നിമ്മി രമേശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Dalit Panthers presidium member K Ambujakshan മുഖ്യ പ്രഭാഷണം നടത്തി. International finger painting artist Sharan Bodhi, playback singer Mathai Sunil, cinema താരം ജോബിൻ ദാസ്, പഞ്ചായത്ത് മെമ്പർ അനുജ അനീഷ് എന്നിവർ ആശംസ അറിയിച്ചു. സമ്മേളന ഗ്രൗണ്ടിൽ പ്രദർശിപ്പിച്ച ആർട്ട് ഗാലറിയിലെ ചിത്രങ്ങൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് കൗതുകമായിരുന്നു.
സമ്മേളനവേദിയിൽ ചിത്രങ്ങൾ വരച്ച കലാകാരന്മാർക്ക് ആദരവ് നൽകി. തുടർന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകി. എബിനേസർ കൃതജ്ഞത പറഞ്ഞു. സമ്മേളനം കഴിഞ്ഞ് ഏർപ്പെടുത്തിയിരുന്ന സൗഹൃദ സായാഹ്ന വിരുന്ന് വിഭവ സമൃദ്ധമായിരുന്നു. തുടർന്ന് പാട്ടുപുര ശാസ്താംകോട്ട അവതരിപ്പിച്ച നാടൻ പാട്ട് ഹൃദ്യമായ അനുഭവമായിരുന്നു. സിനിമ പ്ലേബാക്ക് സിംഗർ മത്തായി സുനിൽ ആണ് സംഗീത പരിപാടി നയിച്ചത്.
ഒയ്യയ്യോ, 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 ഒയ്യയ്യോ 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 ഒയ്യയ്യോ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പ. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. ജനിക്കുമെന്നത് സത്യം സത്യം, മരിക്കുമെന്നത് സത്യം സത്യം. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. ഇതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ. ഇതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ. ഇതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ. ഇതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ.
വേദിയിലെ നാടൻ ശീലുകൾ ഏറ്റെടുത്ത കാണികൾ വേദിക്ക് പുറത്ത് ആടിയും പാടിയും അരങ്ങിന് മിഴിവേകി.
എന്റെ രാജ്യം ഇന്ത്യ, അത് ജന്തുരാജ്യമല്ല. തൊഴുത്തു കെട്ടി നാട്ടാൻ നിന്റെ രാജ്യമല്ല. എന്റെ രാജ്യം ഇന്ത്യ, അത് ജന്തുരാജ്യമല്ല. തൊഴുത്തു കെട്ടി നാട്ടാൻ നിന്റെ രാജ്യമല്ല. തന്നാനേ താനാതിരന്നാരം താന, തന്നാനേ താനാതിരന്നാരം താന. എന്റെ രാജ്യം ഇന്ത്യ, അത് ജന്തുരാജ്യമല്ല. തൊഴുത്തു കെട്ടി നാട്ടാനിത് നിന്റെ രാജ്യമല്ല. Thank you.
News desk, Posto News.